എല്ലാ malayalam പത്രത്തിലും തമിഴ് പത്രത്തിലും ഒന്ന് രണ്ട് നാഷണൽ ഡെയിലീസിലും വാർത്തയുണ്ട്. ഓരോ പത്രക്കാരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് സ്റ്റോർ ചെയ്തിട്ട് ശ്രീലക്ഷ്മിക്ക് തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് അവർ എഴുതിയിരിക്കുന്നു. ഇനി ശ്രീലക്ഷ്മിക്ക് പാടാൻ കഴിയുമോ? ഇതാ നോക്ക്, ഒരു നക്ഷത്രം അവസാനിക്കുന്നിടത്ത് മറ്റൊരു നക്ഷത്രം ഉദിച്ചുയരുന്നു. ശ്രീലക്ഷ്മിയുടെ ശ്രീറാമിന്റെ പടവുമുണ്ട്.
ഇങ്ങനൊരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ച എല്ലാ പത്രങ്ങൾക്കുമെതിരെ നമ്മൾ കേസ് കൊടുക്കുന്നു. വാർത്ത പിൻവലിച്ച് തിരുത്തു കൊടുക്കുകയും മാപ്പ് പറയുകയും വേണം.
അതിനൊന്നും നിയമസാധുതയില്ല. ശ്രീലക്ഷ്മിക്ക് തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് അവർ പറഞ്ഞിട്ടില്ല. പാടാൻ കഴിയുമോ എന്ന് സംശയം പ്രകടിപ്പിച്ചിട്ടേ ഉള്ളൂ.
ഇങ്ങനൊരു ന്യൂസ് ഫാബ്രിക്കേറ്റ് ചെയ്തതിന്റെ പിന്നിൽ ആരോ കരുതിക്കൂട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
ശ്രീറാമിന് പരിപാടി ലഭിക്കാൻ വേണ്ടി എനിക്ക് തൊണ്ടയിൽ ഇൻഫെക്ഷൻ ആണെന്നും പാടാൻ കഴിയില്ലെന്നും ഞാൻ സഭയുടെ സെക്രട്ടറിയെ വിളിച്ചറിയിച്ചിരുന്നു. ഇനി അദ്ദേഹം എങ്ങാനും പത്രക്കാരോട് മറ്റോ പറഞ്ഞതാകുമോ?
കച്ചേരി തുടങ്ങും മുമ്പ് ശ്രീറാം ചെയ്തെന്താ? ഒരു ലഘു പ്രസംഗമായിരുന്നു.
പ്രസംഗിക്കാനാണോ അയാൾ അവിടോട്ട് പോയത്?
എന്ത് പ്രസംഗിച്ചെന്നാ?
ഇന്നിവിടെ കച്ചേരി അവതരിപ്പിക്കേണ്ടത് ശ്രീലക്ഷ്മിയാണെന്നും അവർക്ക് പാടാൻ കഴിയാത്ത വിധം തൊണ്ടയിൽ അസുഖം ബാധിച്ചതിനാൽ താൻ പാടുകയാണെന്നും അവർക്ക് പകരമാകാനോ സംഗീത രംഗത്തവരിൽ നിഴൽ നിൽക്കാനോ താൻ യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
അതിലെന്താ ഒരു തെറ്റ്?
ഈ പത്രം കണ്ടു വിളിക്കുന്നവരോട് മറുപടി പറഞ്ഞു കൊടുത്തു.
ആ ഫോൺ കുറച്ചു നേരത്തേക്കൊന്ന് മാറ്റി വെക്കേ.
ഹലോ, ആ മാനേജർ സംസാരിക്കുന്നത്. അതൊക്കെ പത്രക്കാർ എഴുതുന്ന പൈങ്കിളി കഥയാ. ഇന്ന് ശിവഗംഗയിൽ പാടുന്നു. ആ നാട്ടിലെ അടുത്ത 16-ാം തീയതി ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ. ഭയപ്പെടാനൊന്നുമില്ല.
ഓക്കെ, നമുക്കൊരു പത്രസമ്മേളനം വിളിച്ചാലോ? ശ്രീലക്ഷ്മിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, വന്ന വാർത്തകളൊക്കെ കളവാണെന്നും പറഞ്ഞ്.
അങ്ങനെ പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞത് കള്ളമാവില്ലേ?
എന്റെ മോൾക്ക് തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് നീ പറഞ്ഞോ?
Mind your words. ഞാൻ എന്താ പറഞ്ഞതെന്ന് മാനേജരോട് ചോദിക്കാം. എനിക്കങ്ങനെ അനുഗ്രഹീതമായി ഈ വേദി തരപ്പെടുത്തി എന്ന് ആവർത്തിച്ചുള്ള എന്റെ ചോദ്യത്തിന് മറുപടിയായി മാനേജരാണ് പറഞ്ഞത് ശ്രീലക്ഷ്മിക്ക് തൊണ്ടയിൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞ് എനിക്ക് ഈ വേദി തരപ്പെടുത്തിയതെന്ന്. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. ഞാൻ കിനാവിൽ പോലും നനയ്ക്കാത്ത ഒരു വേദി എനിക്ക് തന്നതിന് ഈ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കാതെ ഈ പേരുച്ചരിക്കാതെ എനിക്ക് പാടാൻ കഴിയുമായിരുന്നില്ല. എനിക്കറിയാം ഒരു പത്രക്കാർക്കും എഴുതി അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ പ്രതിഭയെന്ന്. ആസ്വാദകരുടെ മനസ്സിൽ ശ്രീലക്ഷ്മി ഒരു ഇരിപ്പിടം നേടിയെങ്കിൽ അത് പത്രക്കാർ എഴുതി കയറ്റിയതല്ല, പാട്ടിന്റെ സോപാനം കടന്ന് ശ്രീകോവിലെത്തിയത് ഈശ്വരൻ അനുഗ്രഹിച്ചെങ്കിൽ തന്നെ കഠിനമായ പരിശ്രമം.
ഈശ്വരാനുഗ്രഹം.
ബന്ധങ്ങളുണ്ട് മാധ്യമ പ്രവർത്തകർക്കിടയിൽ. എനിക്ക് ഈ വാർത്തയ്ക്ക് പിന്നിൽ കളിച്ചത് ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും.
കലാകാരന്റെ ശത്രു ആരാ? നമ്മുടെ വളർച്ചയിൽ അസൂയുള്ളവർ. സ്വാഭാവികമായും ശ്രീലക്ഷ്മിയുടെ വളർച്ചയിൽ അസൂയുള്ളവരുണ്ടാവാം. ആരെങ്കിലും ഈ കഥയ്ക്ക് പിന്നിലുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ പാട്ടിലൂടെയാണ് അതിന് മറുപടി നൽകേണ്ടത്. മാനേജർ, ഇന്നലെ സംഗീത മേടയിൽ നിന്ന് ലഭിച്ച പ്രതിഫലമടങ്ങിയ ആ കവറിങ് എടുത്തോണ്ട് വരും.
ഇങ്ങനെ ഒരു സില്ലി വാർത്ത വന്നെന്ന് കരുതി താനെന്തിനാ ഭയക്കുന്നത്?
ഒരു നക്ഷത്രം അസ്തമിക്കുമ്പോൾ മറ്റൊരു നക്ഷത്രം ഉദിച്ചുയർന്നു എന്നൊരു വാർത്ത, അതിൽ ശ്രീയുടെ പടം. അത് കാണാനും വായിക്കാനും കഴിയില്ലല്ലോ എന്ന ദുഃഖം മാത്രമേ എനിക്കുള്ളൂ. ആ, കച്ചേരിയുടെ വിശേഷങ്ങൾ പറ, കേൾക്കട്ടെ.
തിങ്ങി നിറഞ്ഞ ഓഡിറ്റോറിയം. താൻ എത്തില്ലെന്നോ മറ്റൊരാളാണ് പാടാൻ പോകുന്നതെന്നോ സംഘാടകർ ആരോടും പറഞ്ഞില്ല. പക്കക്കാർ നേരത്തെ എത്തി ശ്രുതി ചേർത്ത് തയ്യാറായി. പാടാനായി ഞാൻ അരങ്ങിലെത്തി ഇരുന്നതും പ്രേക്ഷകർ അസ്വസ്ഥരാകുന്നത് കണ്ടു. പവിഴം പ്രതീക്ഷിച്ചു വന്നവർക്ക് മുന്നിൽ മഞ്ചാടിക്കുരു. ഞാൻ കാര്യം പറഞ്ഞു. വന്നതല്ലേ ഒരു കീർത്തനം കേട്ട് മടങ്ങാം എന്ന് പണ്ഡിതർ പുലമ്പുന്നത് കേട്ടു. തിങ്ങി നിറഞ്ഞ ഓഡിറ്റോറിയത്തിൽ നിന്നും ഒരാൾ പോലും പോകരുത് എന്ന വാശി എനിക്ക്. എന്റെ ദൈവത്തെ ഞാൻ മനസ്സിൽ ധ്യാനിച്ചു. തന്നെ ഞാൻ പാടി. പണ്ഡിതർ കൈയടിക്കാൻ മത്സരിക്കുന്നത് കണ്ടു. കച്ചേരിക്ക് ശേഷം അഭിനന്ദനങ്ങൾക്ക് നടുവിൽ ഞാൻ തനിക്ക് പറഞ്ഞുറപ്പിച്ച പ്രതിഫലത്തുകയോടൊപ്പം 100 രൂപ കൂടി ചേർത്ത് അവർ എനിക്ക് പ്രതിഫലം തന്നു. ആ ശ്രീലക്ഷ്മി, ഇത് തനിക്ക് അവകാശപ്പെട്ടതാണ്. ഇത് ഞാൻ ഈ പാദങ്ങളിൽ വെച്ച് നമസ്കരിക്കുന്നു. ശ്രീലക്ഷ്മി, താൻ എനിക്ക് ഭിക്ഷയായി തന്ന ദാനമാണ് ഈ ജീവിതം ഉൾപ്പെടെ എല്ലാം.
മാനേജർ, ഇത് പൂജാമുറിയിൽ വെച്ചേക്കുക. ഞാൻ ഭാഗ്യവതിയാ. ശ്രീറാം എന്തുകൊണ്ടും എല്ലാ മേഖലയിലും എന്നേക്കാൾ മുകളിലാ. പാട്ടുകാരൻ, സ്നേഹിക്കാൻ അറിയാവുന്നവൻ, നല്ല മനുഷ്യൻ.
എനിക്കൊരു പരാതി കൂടി പറയാനുണ്ട്. ഈയിടെയായി നമ്മുടെ അച്ഛൻ എന്തോ എന്നോടത്ര താല്പര്യമില്ലാത്തതുപോലെ. ഒരുപക്ഷെ ഞാൻ ആരോരുമില്ലാത്തവനായതുകൊണ്ടാവാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഞാൻ തന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാവാം. ഈ അന്ധതയ്ക്ക് മുന്നിൽ വെളിച്ചമാകാൻ അവകാശമുള്ളത് ഇനി എനിക്കാണ്.
ശ്രീറാം, ഈ അന്ധതയെ നിന്റെ കാൽച്ചോട്ടിൽ ഇവിടെ തളച്ചിടണമെന്ന് ആഗ്രഹിച്ചാണോ നീ പത്രക്കാർക്ക് മുന്നിൽ ഇങ്ങനെ ഒരു കെട്ടുകഥ അഴിച്ചുവിട്ടത്?
അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്?
ഇവളെ നീ ചവിട്ടിക്കയറാനുള്ള ചവിട്ടുപടിയായി ഉപയോഗിക്കാം, പക്ഷെ ചവിട്ടി തേക്കരുത്.
അച്ഛാ, എന്താ ഇത്?
ഇവനാ പത്രക്കാർക്ക് മുന്നിൽ നിനക്ക് തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് കഥ പ്രചരിപ്പിച്ചത് ഇവനാ.
ഈശ്വര, ഞാനോ?
ഈശ്വരനോ? നിന്റെ ജീവിതത്തിൽ ഈശ്വരനും ചെകുത്താനും ഒന്നും ഒരു സ്ഥാനമില്ല. നിനക്ക് മാത്രമാ, നിനക്ക് മാത്രം.
ശ്രീ, അച്ഛൻ പറഞ്ഞു എന്ന് കരുതി താനത് വിശ്വസിക്കരുത്. ഇതാ നോക്ക്, ഇവിടുന്ന് കച്ചേരിക്ക് പോയ നിമിഷം മുതൽ മടങ്ങിയെത്തുന്നതുവരെ ഈ നിൽക്കുന്ന മനുഷ്യനാണ് എന്നെ നിയന്ത്രിച്ചത്. അദ്ദേഹത്തിന്റെ അറിവോ സമ്മതമോ കൂടാതെ ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല. ഈ മനുഷ്യനോട് പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ല. സാർ പറയണം സാർ, ഞാൻ ഏതെങ്കിലും പത്രക്കാരോടോ പോട്ടെ ആരോടെങ്കിലും എന്തെങ്കിലും ശ്രീലക്ഷ്മിയെ കുറിച്ച് പറയുന്നത് സാറ് കേട്ടോ? പറയണം സാർ, പ്ലീസ് സാർ.
ഇല്ല, ശ്രീറാം ഒരു പത്രക്കാരെയും കണ്ടിട്ടില്ല, ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല.
അത് മുരുക ഇവൻ.
മതി.
എന്നെ എന്റെ ഭർത്താവിൽ നകറ്റിയിട്ട് അച്ഛൻ എന്ത് സാധിക്കാനാ? എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അച്ഛനെ ദ്രോഹിക്കുക, ശല്യപ്പെടുത്തുക. ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്ന അച്ഛന് ഇഷ്ടമാകുന്നില്ലേ? ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്ടിട്ട് ദയവായി ഒന്ന് പോയി തരുമോ?
കരയുന്നോ? കാഴ്ചയില്ലാത്ത ഒരു പുല്ലിന്റെ ജീവിതത്തിൽ ഒരു ജന്മം മുഴുവൻ ഹോമിച്ചു. ഇണയും തുണയുമായപ്പോൾ പോകണമെന്ന്. പോകണം. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. പോകണം.
ശ്രീ, താൻ എന്തൊക്കെയാ അച്ഛനോട് പറഞ്ഞത്? തന്റെ നന്മയെ കരുതി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി?
ജീവിതത്തിൽ സമാധാനം കെടുത്തുന്ന ഒരു വാക്കും ഒരു സാന്നിധ്യവും ഇനി സഹിക്കാൻ വയ്യ.
മാനേജർ, എന്താ ഇതൊക്കെ?
ഞാൻ മാനേജരാണ്. പ്രോഗ്രാമിന്റെ കാര്യങ്ങളിൽ മാത്രമേ ഞാൻ ഇടപെടാവൂ. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ സത്യം പറഞ്ഞു.
ദൈവമേ, അച്ഛനും അമ്മയും, ശ്രീ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നിങ്ങളിങ്ങനെ ഞാൻ കാല് പിടിച്ച് പറയാം. എന്റെ ശ്രീലക്ഷ്മിക്ക് വേണ്ടി ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയുക. അച്ഛാ പോകരുത് പ്ലീസ്. അച്ഛാ.
നിന്റെ കണ്ണ് നനയുന്നത് കാണാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് യാത്ര പറയുന്നില്ല ഞങ്ങള്.
ശ്രീ, അന്ധയാണെന്ന പരിഗണന പോലും കൊടുക്കാതെ അവർ. ശ്രീ, ആരൊക്കെ പോയാലും ഞാനുണ്ടാവും. കാഴ്ചയായി, കരുതലായി, വേണമെങ്കിൽ അടിമയായി.
ഞാൻ കരയാത്തത് നീ സങ്കടപ്പെടുമല്ലോ എന്നോർത്താ.
ഇന്ന് ശിവഗംഗയിൽ പ്രോഗ്രാം 8 മണി.
ഇന്നും ഞാൻ പാടുന്നില്ല. സ്വരക്കൂട്ടിൽ സങ്കടങ്ങൾ ഇരമ്പുമ്പോൾ സംഗീതം അത് വയ്യ. ശ്രീറാം പാടട്ടെ. എനിക്കൊന്ന് തനിച്ചിരിക്കണം. ഒന്ന് കരയണം.
എന്തൊക്കെ മറന്നാലും എനിക്ക് കാഴ്ചയില്ല എന്ന കാര്യം മാത്രം മറക്കരുത്.